സി പി എമ്മിനും മുഖ്യമന്ത്രി പിണറായി വിജയനും ശൈലി മാറ്റേണ്ട യാതൊരു കാര്യവുമില്ലെന്നാണ് S N D P general secretary Vellappally Natesan പറയുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പിണറായിയുടെ ശൈലി കൊണ്ട് എൽ ഡി എഫിന് വോട്ടൊന്നും കുറഞ്ഞിട്ടില്ലെന്നും സംസ്ഥാനത്ത് മൂന്നാമതും എൽ ഡി എഫ് സർക്കാർ തന്നെ തുടരും എന്നതിൽ സംശയമില്ലെന്നും നടേശൻ ചേട്ടൻ സോപ്പിട്ട് പതപ്പിക്കുമ്പോൾ പിണറായിക്ക് രോമാഞ്ചം, ഗോവിന്ദൻ മാഷിന് ചൊറിച്ചിൽ. ഏതായാലും കുഞ്ചൻ നമ്പ്യാരുടെ ദീർഘവീക്ഷണത്തിന് നല്ല നമസ്കാരം. ദീപസ്തംഭം മഹാശ്ചര്യം. ബാക്കി തരം പോലെ നിങ്ങൾക്ക് പൂരിപ്പിക്കാം. താൻ മുസ്ലിം വിരോധി അല്ലെന്നും തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത് ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ വോട്ട് കൊണ്ടാണെന്നും നടേശൻ ചേട്ടൻ പറയുന്നു. താൻ ഒരു പാർട്ടിയുടെയും വാലോ ചൂലോ ആയി പ്രവർത്തിക്കുന്നയാളല്ലെന്നും കൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുമ്പോൾ ചില സഖാക്കൾക്ക് കാര്യം മനസ്സിലാകുന്നില്ല. പിണറായി ഇതേ ശൈലിയിൽ നിന്നാണ് ആദ്യത്തെ അഞ്ചു വർഷം ഭരിച്ചത്. എല്ലാവരും വിമർശിച്ചിട്ടും ആ ശൈലി അദ്ദേഹം മാറ്റിയില്ല. രണ്ടാമതും അഞ്ചു വർഷത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോഴും അതേ ശൈലിയിൽ തുടരുന്നു. ശൈലി കൊണ്ട് അദ്ദേഹത്തിന് വോട്ട് കുറഞ്ഞിട്ടൊന്നുമില്ല. ശബരിമലയടക്കം തീപ്പൊരി പോലെ നിന്ന ഒരുപാട് പ്രശ്നങ്ങൾക്കിടെയാണ് രണ്ടാം പിണറായി സർക്കാർ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇടതുപക്ഷം വിജയിക്കില്ലെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചെങ്കിൽ പോലും വമ്പിച്ച വിജയമല്ലേ രണ്ടാമതും കിട്ടിയത്? വെള്ളാപ്പള്ളി ചോദിക്കുന്നു. മൂന്നാം ഊഴവും പിണറായി സർക്കാർ തന്നെ തുടരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. കരുണാകരനും നായനാർക്കും വി എസിനും വ്യത്യസ്ത ശൈലിയായിരുന്നു. ഓരോരുത്തരും വരുന്ന സാഹചര്യമാണ് അതിന് കാരണം. പിണറായിയുടെ ശൈലിയുമായി ജനങ്ങൾ താതാത്മ്യപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. അത് മാറ്റാൻ കഴിയില്ല, വെള്ളാപ്പള്ളി പറയുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയത്തിന്റെ കാരണം കണ്ടെത്തി പാർട്ടി പരിഹാരം കണ്ടെത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുമ്പോൾ ആദ്യം പറഞ്ഞതെന്ത്, ഇപ്പോൾ പറഞ്ഞതെന്ത് എന്ന് മനസ്സിലാവാതെ നട്ടം തിരിയുകയാണ് ചിലർ. കഴിഞ്ഞ തവണ സാധാരണക്കാർക്കെല്ലാം കിറ്റുണ്ടായിരുന്നു. ഇപ്പോൾ പെൻഷൻ പോലും കുടിശ്ശികയായി, അത് കൊടുക്കാൻ കഴിയുന്നില്ല. മാവേലി സ്റ്റോറിനകത്ത് പാറ്റയ്ക്ക് പോലും ഭക്ഷണം കിട്ടുന്നില്ല. നിത്യോപയോഗ സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കാനും കഴിഞ്ഞില്ല. അടിസ്ഥാന വർഗത്തിന് വേണ്ടത്ര പരിഗണനയും പരിരക്ഷയും കൊടുത്തില്ല. ഇതെല്ലാം പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ പരാജയ കാരണങ്ങളാണ്, വെള്ളാപ്പള്ളി വ്യക്തമാക്കുന്നു. പ്രീണനം നടത്തിയെങ്കിലും ന്യൂനപക്ഷങ്ങൾ കാര്യത്തോടടുത്തപ്പോൾ വോട്ട് ചെയ്തില്ലെന്നും വെള്ളാപ്പള്ളി ആരോപിച്ചു. ചുരുക്കി പറഞ്ഞാൽ പിണറായി വിജയൻ ഈ പരാജയത്തിൽ പ്രതിയല്ല. അതാണ്, അത് മാത്രമാണ് വെള്ളാപ്പള്ളി പറയുന്നത്, അല്ലെങ്കിൽ വെള്ളാപ്പള്ളി പറയാൻ ഉദ്ദേശിച്ചത്. മറ്റു പലരുമാണ് പ്രതികളെന്ന് വെള്ളാപ്പള്ളി പറയാതെ പറയുകയും ചെയ്യുന്നു. ത്രികോണ മത്സരത്തിൽ രാഷ്ട്രീയമായ ഒരുപാട് ഗുണം ഇടതുമുന്നണിക്ക് കിട്ടുന്നുണ്ട്. കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ തന്നെ എല്ലാവരും വർഗീയവാദിയാക്കുകയാണ്. എസ് എൻ ഡി പിയെ തകർക്കാൻ ഇടതുപക്ഷം ശ്രമിച്ചാൽ അതിന് കനത്ത വില കൊടുക്കേണ്ടി വരും. ശാഖാ അംഗങ്ങളുടെ യോഗം വിളിക്കുന്ന മണ്ടത്തരം സി പി എം ചെയ്യില്ല.
എസ് എൻ ഡി പി ഇപ്പോഴും ഇടതിന്റെ കയ്യിൽ തന്നെയാണെന്നും ചെയ്യേണ്ടത് ചെയ്യാത്തതുകൊണ്ടാണ് ഇടതുപക്ഷം തോറ്റുപോയതെന്നും വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു. ശരിക്കും വെള്ളാപ്പള്ളിയുടെ മനസ്സിൽ എന്താണ് എന്ന് സാക്ഷാൽ മകൻ തുഷാർ വെള്ളാപ്പള്ളിക്ക് കൂടി മനസ്സിലാകുന്നില്ല എന്നാണ് തോന്നുന്നത്. പിണറായിക്കും ഗോവിന്ദൻ മാഷിനും കാര്യം ഏതാണ്ട് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ മൂന്നാം പിണറായി ഭരണത്തിനായി നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. കോൺഗ്രസുകാരും അവർക്കാവും പോലെ ഇതിനായി ശ്രമിക്കുന്നുണ്ട് എന്നത് നല്ല കാര്യം. വരാനിരിക്കുന്നത് വഴിയിൽ തങ്ങില്ല എന്നാണല്ലോ. നന്ദി, നമസ്കാരം.